മുറയുടെ സക്സസ് സെലിബ്രേഷനാണ്. മുറയുടെ സക്സസ് സെലിബ്രേഷനാണ് ഇതാ ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ നമ്മുടെ പ്രൊമോഷൻ സമയത്ത് തന്നെ പറഞ്ഞാണല്ലോ, നമ്മുടെ പയ്യന്മാരുടെ പടമാണ്, പയ്യന്മാരെ നിങ്ങൾ ഏറ്റെടുക്കുമെന്ന്. എന്തായാലും ഇരുകൈ നീട്ടി പയ്യന്മാരെയും മുറയെയും മുറ ടീമിനെയൊക്കെ ഏറ്റെടുത്ത എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി. നമ്മൾ ഒരു സക്സസ് സെലിബ്രേഷൻ ഇവിടെ ആഘോഷിക്കുകയാണ്. കട്ട് ചെയ്തോളൂ.
നമ്മുടെ പ്രൊഡ്യൂസറാണ്.
ആ, ഇതാ പ്രൊഡ്യൂസർ, നോക്കി വെച്ചോ. ഞാൻ
പ്രൊഡ്യൂസർ കട്ട് ചെയ്താൽ മതി. ഇത്രയും നാളെ എവിടെ പോയിരുന്നു?
Okay, happy
Happy success day to you. Happy success day.
Youngest producer.
Thank you. ദാ.
ഒരാള് ആരെങ്കിലും
ചേച്ചി, ചേച്ചി ഇങ്ങോട്ട്. റിയ, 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 ചേച്ചി. എടാ, എന്താടാ? എടാ, എങ്ങനെയുണ്ട് തിരുവനന്തപുരമൊക്കെ? തൊള്ളേ, എനിക്ക് വയ്യ. ഫ്ലക്സ് വെച്ചെന്ന് അവൻ സിംഗിളായിട്ട് ഫ്ലക്സ് വെച്ചെന്ന്. ഇതാണ്.
വേട്ടനാരും കൊടുത്തില്ലേ?
എടാ, വാടാ. രണ്ടുപേർക്കും കൊടുക്കാം.
നിന്റെ ഒരു ക്വസ്റ്റ്യൻ ബാലൻസ് ഉണ്ട് കേട്ടോ, ഇത് കഴിഞ്ഞ് ചോദിക്കാം.
മുറ കാണാത്തവര്
ആ, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
മുറയ്ക്ക് നൽകിയ സ്നേഹത്തിനും സപ്പോർട്ടിനും എല്ലാം ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അർപ്പിക്കുന്നു. അതുപോലെ തന്നെ ഇനി മുറ കാണാത്തവർ എത്രയും പെട്ടെന്ന് തിയേറ്ററിൽ പോയി, ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് മൂവിയാണ് നമ്മൾ ആദ്യം മുതൽ പറയുകയാണ്. എന്തായാലും രണ്ട് സിനിമയും സൂപ്പർ ഹിറ്റ് അടിച്ച സംവിധായകനാണ്.
बोलो സുരാജേട്ടൻ കി, बोलो പാർവതി ചേച്ചി കി, കണ്ണേട്ടൻ കി.
ഒരു നിരഞ്ജൻ കി.
അപ്പോൾ thank you. കാണാത്തവർ കാണണം കേട്ടോ. തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്, തിയേറ്റർ തന്നെ പോയി കാണുക.
മറ്റാൾക്കാർ
കട്ട് ചെയ്ത് കഴിക്കടാ. ഇനി കുറച്ചു നേരം ഞങ്ങൾ ക്യാമറ പിടിക്കാം, നിങ്ങൾ കട്ട് ചെയ്ത് കഴിക്കാം. വാ.